വിമതർ ഭരണം പിടിച്ച സിറിയയിൽ നിന്ന് എഴുപത്തിയഞ്ച് ഇന്ത്യക്കാരെ ഒഴിപ്പിച്ചതായി വിദേശകാര്യ മന്ത്രാലയം. എല്ലാവരെയും സുരക്ഷിതമായി ലബനനിലേക്ക് എത്തിച്ചു. സൈദ സൈബനയിൽ കുടുങ്ങിപ്പോയ ജമ്മു കാശ്മീരിൽ നിന്നെത്തിയ നാൽപ്പത്തിനാലംഗ സംഘവും ഒഴിപ്പിച്ചവരിൽപ്പെടുന്നു. ഇവരെ എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിക്കുമെന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. വിവരങ്ങളുമായി കാവ്യ ചേരുന്നുണ്ട്. കാവ്യ, ഏറ്റവും പുതിയ വിവരങ്ങൾ എങ്ങനെയാണ്? കൂടുതൽ വിശദാംശങ്ങൾ.
ആതിര, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സിറിയയിൽ israel ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമായും സിറിയയിലെ ആയുധ സംഭരണശാലകൾ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് israel ആക്രമണം നടത്തിയിരുന്നത്. ഇതിൽ ഇവർ പറയുന്ന ന്യായം എന്തെന്നാൽ, ഇപ്പോൾ സിറിയ കൈയടക്കിയിട്ടുള്ള വിമതരുടെ കയ്യിൽ ഈ ഈ ആയുധങ്ങൾ എത്തിക്കഴിഞ്ഞാൽ ഇതിവർ ദുരുപയോഗം ചെയ്യും എന്നുള്ളൊരു വാദമാണ് ഇവർ ഉന്നയിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ലഭിക്കുന്ന ഒരു പുതിയ വിവരം എന്തെന്നാൽ എഴുപത്തഞ്ച് ഇന്ത്യക്കാരെ സിറിയയിൽ നിന്നും മോചിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എഴുപത്തഞ്ച് ഇന്ത്യക്കാരെ സിറിയയിൽ നിന്നും മോചി മോചിപ്പിച്ചിട്ടുണ്ട്. എല്ലാവരെയും സുരക്ഷിതമായി തന്നെ ലബനനിൽ എത്തിച്ചിട്ടുണ്ട്. ഡമാസ്കസിലെയും ബെയ്റൂത്തിലെയും ഇന്ത്യൻ എംബസികൾ ചേർന്നാണ് ഇവരെ മോചിപ്പിച്ചിട്ടുള്ളത്. ഇവർ എത്രയും പെട്ടെന്ന് വാണിജ്യ വിമാനങ്ങൾ വഴി, വാണിജ്യ യാത്രാ വിമാനങ്ങൾ വഴി ഇന്ത്യയിലേക്ക് എത്തിക്കും എന്ന് തന്നെയാണ് പുറത്തു വരുന്ന പുറത്ത് വരുന്ന വിവരം. എന്നാൽ കഴിഞ്ഞ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിലും israel സിറിയയിൽ ആക്രമണം നടത്തിയിട്ടുണ്ട്. നാനൂറ്റി എൺപതോളം ആക്രമണങ്ങളാണ് കഴിഞ്ഞ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ സിറിയയിൽ israel നടത്തിയിട്ടുള്ളത്. ആതിര.
ശരി കാവ്യ.